പല്ലിന്റെ ഗ്യാപ്പ് നമുക്ക് പെയിൻ ഇല്ലാണ്ട് അടയ്ക്കാനായിട്ട് പറ്റുമോ? എല്ലാവർക്കും dental clinic അല്ലെങ്കിൽ ഡെന്റിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് വേദനയെ കുറിച്ചിട്ടാണ്. നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഇപ്പോൾ പല്ലിന്റെ ഗ്യാപ്പ് അടയ്ക്കാൻ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. അതായത് ഒന്ന് നമുക്ക് പല്ലിൽ കമ്പി ഒട്ടിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ, പല്ലിലെ ഗ്യാപ്പ് അടയ്ക്കാം. അതുപോലെ തന്നെ അത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ക്ലിയർ അലൈനർ ഉപയോഗിച്ചിട്ട് അടയ്ക്കാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് വെനീർ പോലത്തെ ഓപ്ഷൻസും ഉണ്ട്. അതായത് നമ്മളുടെ ഏത് പല്ലുകളിലാണോ ഗ്യാപ്പ് ഉള്ളത്, അതിൽ നമ്മൾ ഗ്ലാസ് പോലത്തെ വളരെ നൈസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ നമ്മളതിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് പല്ലിന്റെ ഗ്യാപ്പ് അടയ്ക്കാനായിട്ട് സാധിക്കും. കളർ ഭയങ്കര വ്യത്യാസമുള്ള അങ്ങനത്തെ കേസുകളൊക്കെ ആണെങ്കിൽ നമുക്കതിൽ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് പല്ല് കട്ട് ചെയ്തിട്ട് പല്ലൊരു ക്രൗൺ അല്ലെങ്കിൽ ക്യാപ്പ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് പല്ലിന്റെ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതൊന്നുമല്ല, ചെറിയ വളരെ വളരെ ചെറിയ ഒരു ഗ്യാപ്പ് ഒക്കെ ഉള്ളൂവെങ്കിൽ നമുക്ക് പല്ലിന്റെ അതേ കളറുള്ള കോമ്പോസിറ്റ് എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഗ്യാപ്പ് അടയ്ക്കാനായിട്ട് സാധിക്കും. ഈ ട്രീറ്റ്മെന്റുകൾ ഒന്നിലും തന്നെ നമുക്ക് പെയിൻ ഒട്ടും തന്നെ നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്ത് പല്ല് നമ്മൾ കമ്പി ടൈറ്റ് ചെയ്യുമ്പോൾ പെയിൻ ആണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ ഗ്യാപ്പ് അടയ്ക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കേണ്ടതില്ല. അതിൽ നിന്ന് മാറി ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇപ്പോൾ നമുക്ക് ഡെന്റിസ്ട്രിയിൽ അവൈലബിൾ ആണ്.